ഹലോ, എല്ലാവർക്കും ചൈതന്യ ഹാൻഡിക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ക്രോഷ്യയുടെ ഒരു കുഷ്യൻ കവറുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നത്. അപ്പം നേരത്തെ ചെയ്ത് വെച്ച ഒരു കുഷ്യൻ കവറാണ്. അപ്പോൾ ഒരു വളരെ സിമ്പിളായിട്ടുള്ള ഒരു കുഷ്യൻ കവർ എങ്ങനെയാണ്, അതിൻ്റെ ട്യൂട്ടോറിയൽ ക്ലാസ്സല്ല, അത് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാനാണ്. അതിൻ്റെ മേക്കിംഗ് വീഡിയോ ഒക്കെ ഞാൻ പിന്നെ അതിൻ്റെ മേക്കിംഗ് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളെൻ്റെ എല്ലാ വീഡിയോസും ഒന്ന് വാച്ച് ചെയ്യുക. അപ്പോൾ കുഷ്യൻ കവർ ഉണ്ടാക്കാൻ ഒരു പണിയുമില്ല, വെറുതെ സ്ക്വയർ പാറ്റേൺ ഉണ്ടാക്കുക. രണ്ട് പാറ്റേണിന് ഒരേപോലത്തെ രണ്ട് രണ്ട് പാറ്റേൺ ഒരേ വലുപ്പത്തിൽ രണ്ട് സ്ക്വയർ പാറ്റേൺ ഉണ്ടാക്കി അത് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ കുഷ്യൻ കവറായി. അങ്ങനെയാണ് cushion cover, bag, shoulder bag ഇതൊക്കെ ചെയ്യുന്നത് അങ്ങനെയാണ്. ഇപ്പോൾ നമുക്ക് റൗണ്ട് ഷേപ്പിലാണ് വേണമെങ്കിൽ റൗണ്ട് ഷേപ്പിൽ രണ്ടെണ്ണം ചെയ്യുക, സ്ക്വയറിലാണ് വേണമെങ്കിൽ സ്ക്വയർ ഷേപ്പിൽ രണ്ടെണ്ണം ചെയ്യുക. എന്നിട്ട് അത് രണ്ട് ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്തതിന് ശേഷം നമുക്ക് കുഷ്യനാണെങ്കിൽ കുഷ്യൻ ഉണ്ടാക്കുക, അതല്ല ബാഗാണ് ബാഗ് ഉണ്ടാക്കുക. നിങ്ങൾക്കതെല്ലാം ഇത് രണ്ടുമല്ല, കുട്ടികളുടെ ഫ്രോക്കാണ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ രണ്ട് തരത്തിൽ, അതായത് ഫ്രണ്ടും ബാക്കും ഒരുപോലെ രണ്ട് സ്ക്വയർ പാറ്റേൺ ചെയ്തിട്ട് രണ്ട് സൈഡിൽ ജോയിൻ ചെയ്താൽ ഫ്രോക്കായി. പിന്നെ ഇവിടെ ഈ സൈഡിൽ കെട്ടിയായി കെട്ടുന്നതും വെച്ച് കഴിഞ്ഞാൽ കുട്ടികളുടെ ബേബി ഫ്രോക്കായി. അപ്പോൾ സ്ക്വയർ പാറ്റേൺ ഉണ്ടാക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ പിന്നെ കുഷ്യൻ കവർ ഇതാണ്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു കുഷ്യൻ കവറാണ് ഇത്. ഇത് ഇതാ ഇതിൻ്റെ മേക്കിംഗ് വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങളതിൻ്റെ അതിൻ്റെ താഴെയുള്ള വീഡിയോസൊക്കെ ഒന്ന് നോക്കുമ്പോൾ കാണും. ഇത് സ്ക്വയർ പാറ്റേൺ ചെയ്തു. സ്ക്വയർ ആദ്യം ഈ ഒരു ഫ്രണ്ടിലുള്ള ഇത് ചെയ്തു. നമ്മുടെ കുഷ്യൻ്റെ വലിപ്പം നോക്കിയിട്ട് നമ്മൾ സ്ക്വയർ പാറ്റേൺ ചെയ്യുക. ആ നിങ്ങളുടെ നിങ്ങളുടെ കുഷ്യൻ എത്ര വലിപ്പമുണ്ട് അത് ആ വലിപ്പത്തിൽ നമ്മൾ ഈ പാറ്റേൺ ചെയ്യുക. അപ്പോൾ സ്ക്വയർ ആണെങ്കിൽ സ്ക്വയർ ചെയ്യുക, അതെല്ലാം റൗണ്ട് ഷേപ്പിലുള്ളതാണെങ്കിൽ റൗണ്ടിൽ ചെയ്യുക. അപ്പോൾ അത് നിങ്ങളുടെ പിന്നെ വീട്ടിലെ കുഷ്യൻ നോക്കിയിട്ട്. പിന്നെ ഇതിൻ്റെ ബാക്ക് ബാക്ക് സൈഡ് സിമ്പിളായിട്ട് ഒരു സ്ക്വയർ പാറ്റേൺ വേറെ ഉണ്ടാക്കി. ഞാൻ സിമ്പിൾ ബാക്കിൽ ഡിസൈൻ ഒന്നും കൊടുത്തില്ല, സിമ്പിൾ സേ ഒറ്റ കളറിൽ ബാക്കിൽ ചെയ്തു. ബാക്ക് വശമാണ് ഇത് കാണുന്നത്. ഇങ്ങനെയാണ് ബാക്ക് വശം. ബാക്ക് വശം ഇങ്ങനെയാണ് വരുന്നത്. ഫ്രണ്ട് ഇതുപോലെ. അപ്പോൾ വളരെ ഈസിയാണ്, നിങ്ങൾക്ക് പിന്നെ ഉണ്ടാക്കാൻ എളുപ്പമാണ്. അപ്പോൾ നിങ്ങൾ പിന്നെ ഈ പാറ്റേൺ ഉണ്ടാക്കി പഠിച്ചു കഴിഞ്ഞാൽ കുഷ്യൻ കവർ ഉണ്ടാക്കൽ എളുപ്പമാണെന്നുള്ളത് അത് കാണിച്ചു തരാനാണ് ഇന്ന് വന്നത്. ഇപ്പോൾ ഞാൻ വെച്ചത് എല്ലാം കൈകൊണ്ടാണ്, മെഷീനിൽ ഒന്നും വർക്ക് ചെയ്തില്ല, കൈകൊണ്ട് ജോയിൻ ചെയ്തു. പിന്നെ രണ്ട് സൈഡിലും ഇതുപോലെ കെട്ടുന്നത് വെച്ചു. അപ്പോൾ എങ്ങനെയാണ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഫ്രണ്ട് മൂന്ന് സൈഡ് ജോയിൻ ചെയ്തു, ഒരു ഒരു സൈഡ് ഓപ്പൺ ആക്കി, ഒരു സൈഡ് ഓപ്പൺ ആക്കി അവിടെ കെട്ടുന്നത് ഇങ്ങനെ കെട്ടുന്നത് വെച്ചു. ഇതുപോലെ രണ്ട് ഭാഗത്തായിട്ട് ഇതിൻ്റെ രണ്ട് പിന്നെ സൈഡിലും ഫ്രണ്ടിലും ബാക്കിലും ഇതുപോലെ കെട്ടുന്നത് വെച്ചു. ഇനി നമ്മളെ വീട്ടിലുള്ള ഇതാ ഇതുപോലെയാണ് കുഷ്യൻ ഉണ്ടാവുക. കുഷ്യൻ ഇതുപോലെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ കുഷ്യൻ വാങ്ങിച്ച് ഇങ്ങനെ പാറ്റേൺ ഉണ്ടാക്കി നമുക്കിതാ ഇതേപോലെ വളരെ ടൈലറെടുത്ത് കൊടുക്കാതെ തന്നെ നമുക്ക് നമ്മുടെ വീട്ടിലിരുന്ന് പിന്നെ ഇതുപോലെ കുഷ്യൻ കവർ ഉണ്ടാക്കാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. നിങ്ങൾ പാറ്റേൺ ഉണ്ടാക്കാൻ മാത്രം പഠിച്ചാൽ മതി. പിന്നെ ഇത് ജോയിൻ ചെയ്യാനും എളുപ്പമാണ്. അത് ക്രോഷ്യയുടെ നീഡിൽ വെച്ച് തന്നെ ജോയിൻ ചെയ്യാൻ പറ്റും. ഇങ്ങനെയാണ് ഇത് ഉണ്ടാക്കുക. ഇങ്ങനെ ഇതേപോലെ നമ്മൾ കുഷ്യൻ ഇതുപോലെ ഇട്ട് അത് കഴിഞ്ഞ് ഇങ്ങനെ കെട്ടുക. ഇതുപോലെ കെട്ടിക്കഴിഞ്ഞാൽ കുഷ്യനായി. വളരെ സിമ്പിളാണ് കുഷ്യൻ ഉണ്ടാക്കൽ. ക്രോഷ്യ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ കുഷ്യൻ ഉണ്ടാക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഷോൾഡർ ബാഗ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിൽ, നിങ്ങൾക്ക് ഏത് കളറിലാണോ വേണ്ടത് ആ കളറിൽ ചെയ്ത് പിന്നെ നല്ല ഷോൾഡർ ബാഗ് ഉണ്ടാക്കാം. ഇത് അതൊരുപോലെ ആക്കി നല്ല ഭംഗിയിൽ വെച്ച് കഴിഞ്ഞതാ കണ്ടോ. ഇതിൻ്റെ ഒരു സൈഡ് ഇങ്ങനെ വരും, ഇത് ബാക്ക് സൈഡ് വരും, ഫ്രണ്ട് സൈഡ് ഫ്രണ്ട് സൈഡ് ഇതുപോലെ വരും. കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളറിലാണ് വേണ്ടതെന്ന് വെച്ചാൽ അതുപോലെ ചെയ്യാം. ഞാനിപ്പം എൻ്റെ കയ്യിലുള്ള റെഡും വൈറ്റുമാണ് അവൈലബിളായിട്ട് ത്രെഡ് ഉണ്ടായത്, അതുകൊണ്ട് ഞാൻ ഈ കളറിൽ ചെയ്തു. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിൽ ചെയ്യാം. ത്രെഡ് എല്ലാ കളറും ത്രെഡ് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ നിങ്ങൾ ഒരു ത്രീ പ്ലേ വുളൻ ത്രെഡ് അല്ലെങ്കിൽ ഫോർ പ്ലേ വുളൻ ത്രെഡ് വാങ്ങിയാൽ മതി. അത് വാങ്ങി പിന്നെ വാഷബിളാണ്. ഈ വുളൻ ത്രെഡിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേ കാലം യൂസ് ചെയ്യാൻ പറ്റും, വാഷബിളാണ്. പിന്നെ ഇതിൽ ഞാൻ എവിടെ ക്ലോത്തൊന്നും യൂസ് ചെയ്തിട്ടില്ല, ഡയറക്റ്റ്. കാരണം ഇത് നമുക്ക് വാഷബിൾ ആയതുകൊണ്ട് കുഷ്യന് നമുക്ക് ഇത് അഴുക്കാവുമ്പോൾ അഴിച്ച് വാഷ് ചെയ്യാം. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ അടിയിൽ, ഞാനിപ്പോൾ ഒരു സിമ്പിളായിട്ട് പെട്ടെന്നൊന്ന് കുഷ്യൻ കവറാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്ത്, വേണമെങ്കിൽ ഇതിൻ്റെ അടിയിൽ ക്ലോത്ത് പിന്നെ തുന്നി പിടിപ്പിക്കാം. ഫ്രണ്ടിലും ബാക്കിലും ക്ലോത്ത് തുന്നി പിടിപ്പിച്ചിട്ട് നമുക്ക് ഇതുപോലെ ചെയ്യാം. ഞാൻ ക്ലോത്തൊന്നും ചെയ്തില്ല, കാരണം ഇത് ഡെയിലി യൂസിനാണ്, ഇടയ്ക്കിടയ്ക്ക് അഴിച്ചെടുത്ത് കഴുകാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തതാണ്. അപ്പോൾ ഇവിടെ കെട്ടുന്നത് വെച്ചു. ഇനി കെട്ടുന്നതെല്ലാം നിങ്ങൾക്ക് ബട്ടൺ വെക്കണമെങ്കിൽ ബട്ടണും വെക്കാം. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യാം.
അപ്പം നല്ല ഭംഗിയുള്ള ഒരു കുഷ്യനാണ് ഇത്. ഭംഗി മാത്രമല്ല, നല്ല സിമ്പിൾ വർക്കാണ്, വളരെ സിമ്പിളായിട്ടുള്ള വർക്കാണ്. ഞാൻ ഒരുപാട് സ്ക്വയർ പാറ്റേണിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങളത് നോക്കിയിട്ട് പഠിക്കുക. എന്നിട്ട് ഇതുപോലെ രണ്ട് പാറ്റേൺ ചെയ്യുക. എന്നിട്ട് അത് സൂചി നൂലും വെച്ചിട്ടോ അല്ലെങ്കിൽ ക്രോഷ്യൻ്റെ നീഡിൽ വെച്ചിട്ടോ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്തതിന് ശേഷം നമ്മുടെ വീട്ടിലെ കുഷ്യനിൽ ഇതുപോലെ ഫിറ്റ് ചെയ്യുക. ഓക്കെ, നല്ല നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ റെഡും വൈറ്റും ഇഷ്ടപ്പെട്ടില്ല, നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും കളറാണ് ഇഷ്ടമെങ്കിൽ വെറും വൈറ്റ് ആണെങ്കിൽ വെറും വൈറ്റിൽ ചെയ്യുക. അതല്ല വേറെ കളറിലാണ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് ത്രെഡ് വാങ്ങിക്കുക, അതുപോലെ തന്നെ ഇഷ്ടമുള്ള കളറിൽ ചെയ്യാം. ഇഷ്ടമുള്ള കളറ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ പുതിയ പുതിയ ഓരോ ടിപ്സുമായിട്ട് ഓരോ ദിവസം വരുന്നതായിരിക്കും. ഓരോ ക്രോഷ്യയുടെ ഓരോ വർക്കായിട്ട് ഞാൻ ഓരോ ദിവസം വരുന്നതായിരിക്കും. അതുപോലെ തന്നെ ക്രോഷ്യറ്റിൻ്റെ ട്യൂട്ടോറിയൽ ക്ലാസ്സുമായിട്ട് വരുന്നതായിരിക്കും. എല്ലാ വീഡിയോസും വാച്ച് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാനും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay guys, thank you so much.